എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ വെമ്പായം capital ടൂർസിൻ്റെ ആഭിമുഖ്യത്തിലുള്ള മൂന്നാമത് ആകാശയാത്രയെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നേരത്തെ രണ്ട് യാത്ര കഴിഞ്ഞു. മൂന്നാമത്തെ യാത്രയ്ക്കും ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മളോട് സ- വിളിച്ചുകൊണ്ട് ഈ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വീണ്ടും നമ്മുടെ ഇതിനെ ഈ യാത്രയെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. വിവിധ യാത്രകൾ നമുക്ക് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആകാശയാത്ര ഒരു പ്രത്യേക തരത്തിലുള്ള അനുഭവം കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും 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 ആ, ഒരുപാട് പൈസ ഇല്ലാത്ത, ആ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആളുകൾ, കുടുംബശ്രീക്കാരായാലും സർക്കാർ ജീവനക്കാരായാലും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ആ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഈ ടൂർസുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ബാംഗ്ലൂരിലേക്ക്, ട്രിവാൻഡ്രം ബാംഗ്ലൂരിലേക്ക് ഒരു യാത്ര കൂടി സംഘടിപ്പിക്കുന്നത്. ഇത് ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ച് ആ, നേരെ ബാംഗ്ലൂർക്കാണ് പോകുന്നത്. വിമാനത്തിൽ ബാംഗ്ലൂർ ഇറങ്ങിയതിന് ശേഷം തിരിച്ച് അവിടെ നമ്മൾ ട്രെയിനിലാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ അതൊരു വളരെ സുഹൃത്തുക്കളോടൊപ്പം സ- സ- സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ യാത്ര വളരെ സുഖകരവും സന്തോഷവും എല്ലാവർക്കും മനസ്സിന് തൃപ്തിയുമുള്ള ഒരു യാത്രയായി പബ്ലിസിറ്റി വന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മുടെ നാട്ടിൽ നിന്നും ഒത്തിരി സുഹൃത്തുക്കൾ ഈ യാത്രയെക്കുറിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചു കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ ഓരോ ഈ രണ്ട് മാസം കൂടുന്തോറും ഈ യാത്ര ഞങ്ങൾ പ്രൊമോട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ട്രാവൽസുമായി ബന്ധപ്പെട്ട് നി- മുന്നോട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഇനി ഈ യാത്രയെ താല്പര്യമുള്ള ആൾക്കാർ നമുക്ക് നമ്മളുമായി ഈ capital ടൂർസുമായി സഹകരിക്കുക. ആ, മറ്റ് വിവിധ യാത്രകളേക്കാൾ ഏറ്റവും ബെറ്ററായിട്ട് വളരെ സുരക്ഷിതമായി നിങ്ങളെ ഓരോരുത്തരെയും ചെറിയ പൈസയ്ക്ക്, വളരെ ചെറിയ സാമ്പത്തികമായി ചെറിയ ലെവലിലുള്ള ആൾക്കാർക്ക് പോലും ഈ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഈ വിജയകരമായി ഇത് പൂർത്തിയാക്കാൻ കഴിയും. അത് നമ്മുടെ മൂന്നാമത്തെ യാത്രയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇരുപത്തിരണ്ട് പേർ റെഡിയായിട്ടുണ്ട്. അവരെയും കൊണ്ട് ഞങ്ങൾ അടുത്ത ആഴ്ച ആ, ബാംഗ്ലൂരേക്ക് പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും സഹായവും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കുന്നു.
രാവിലെ നാല് മണിയോടുകൂടി ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിൽ എല്ലാവരും എത്തിയിരിക്കുകയാണ്. അവർക്ക് capital ടൂറിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഹാഷിം സാറ് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അകത്ത് കയറി ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നേരെ ബോർഡിങ്ങിലേക്ക് പോവുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് രാവിലെ അഞ്ച് അമ്പത്തഞ്ചിനാണ്. ബോർഡിംഗ് എല്ലാം കഴിഞ്ഞു ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. എയർ ഇന്ത്യയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എല്ലാവരും ഫ്ലൈറ്റിനുള്ളിൽ കയറി ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഈ യാത്രയിലുള്ള എൺപത് ശതമാനം പേരുടെയും ആദ്യ വിമാനയാത്രയാണ്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം ഇന്നായിരിക്കും. പറന്ന ഉടനെ തിരുവനന്തപുരത്തു നിന്നുള്ള ആകാശ ദൃശ്യമാണ്. അതിമനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്.
ഏകദേശം ഏഴ് അഞ്ചോട് കൂടി ബാംഗ്ലൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഹൈ ടി ഹബ്ബായ ബാംഗ്ലൂരിൻ്റെ ആകാശ ദൃശ്യമാണ് ഈ കാണുന്നത്. അങ്ങനെ ഏകദേശം ഏഴ് ഇരുപതോടു കൂടി ഞങ്ങളെല്ലാവരും ബാംഗ്ലൂർ എയർപോർട്ടിൽ വളരെ സേഫായിട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ആദ്യ വിമാനയാത്ര കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയർ ഡിസൈൻസ് ആണ് ഈ കാണുന്നത്. ഇന്ത്യയിൽ തന്നെ മനോഹരമായ എയർപോർട്ടുകളിൽ ഒന്നാണ് ബാംഗ്ലൂർ എയർപോർട്ട്. എന്തായാലും യാത്ര വരുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്തുവാണ്?
എൻ്റെ പേര് അഖിൽ.
പേരെന്തുവാണ്?
രാജശേഖർ നായർ.
ആദ്യ വിമാനം എത്രയായിരുന്നു?
ആദ്യ വിമാനം.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പം ആ, ആദ്യ വിമാനം എത്രയാണോ?
ഷീജ. ആദ്യമായിട്ടാണ്.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു.
ആ, പേര് അരുൺ എന്നാണ്. ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ല എങ്കിലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പേര് അതുല്യ. ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എൻ്റെ പേര് പൂർണിമ. ഇതും എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. നല്ല ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. നല്ല
ജസ്റ്റ് പേര്?
എൻ്റെ പേര് രാജേശ്വരി.
രാജേഷ്. നിങ്ങളെ പേര്?
എൻ്റെ പേര് പത്മകുമാരി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു യാത്ര അല്ല, ഫ്ലൈറ്റ് യാത്ര നടക്കുമെന്ന് പോലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. ഇപ്പം രാജേശ്വരി എന്നെ അത്ര സ്നേഹമായിട്ട് വിളിച്ച് അവിടെ ഒരു യാത്ര പോകാൻ ചേച്ചി കൂടെ വരണം, ചേച്ചി ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് ഞാനും ഈ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയ്ക്ക് വന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു പക്ഷേ ജീവിതത്തിൽ ഇനി സാധിച്ചില്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല.
ഓക്കെ.
പക്ഷേ അത് സാധിച്ചു. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്.
പേരെന്ന് പറഞ്ഞാൽ മതി.
പേര് ബാലകൃഷ്ണൻ നായർ.
എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് രമേഷ് ബാബു.
ആദ്യമായി യാത്രയായിരുന്നോ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
എക്സ്പീരിയൻസ് നല്ല ജേണിയായിരുന്നു, നല്ല അനുഭവമാണ്.
ആ
അതിൽ എസ്പെഷ്യലി ഫ്ലൈറ്റ് ജേണി.
ആ ഓക്കെ. ഒരുപാട് നാളത്തെ ആഗ്രഹം ഉണ്ടായിരുന്നോ മനസ്സിൽ?
ആ, ഉണ്ടായിരുന്നു ഫ്ലൈറ്റിൽ.
ഉണ്ടായിരുന്നു. ആ സ്വപ്നം സഫലീകരിച്ചില്ലേ?
അതെ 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 അതെ.
അത് capital tour അതിന് കാരണമായതല്ലേ?
capital tour, അതെ. അത് നല്ല capital tour നല്ല രീതിയിൽ ടൂറ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
മനസ്സിനൊരു സന്തോഷം.
ആ ടൂറ് പോയവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ഇനിയും നമുക്ക് അങ്ങോട്ട് പോ അങ്ങോട്ട് പോകാന്നുള്ള അതിനുള്ള നല്ലൊരു ഇൻഡ്യൂസ്മെൻ്റായിട്ട് ഇത് വരട്ടെ എന്ന് ഭവിക്കട്ടെ.
എൻ്റെ പേര് ലാലി ലാലി. നല്ല യാത്രയായിരുന്നു.
ഓക്കെ.
ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
വലിയ സന്തോഷമുണ്ടാ?
അത് തന്നെ വലിയ സന്തോഷം.
സന്തോഷമാണ്. ശരി, പറയേ.
എൻ്റെ പേര് ഗീത.
ആ
ഞാൻ ആദ്യമായിട്ടാണ് പ്ലെ പ്ലെയിനിൽ യാത്ര ചെയ്യുന്നത്.
ആ
മനസ്സിനും ശരീരത്തിനും എല്ലാം കൊണ്ടും, മാനസിക ശാരീരികം എല്ലാം സന്തോഷം.
ഉന്മേഷമുണ്ട്.
വലിയ സന്തോഷമാണ്. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു മനസ്സിൽ കൊണ്ടുനടന്നത്.
അതെ അതെ അതെ.
സാറിനെന്താ പറയേണ്ടത്?
നല്ല ഭംഗിയായിരുന്നു ഈ ടൂറ്.
ആ ഓക്കെ.
ഫ്ലൈറ്റിൽ കയറണമെന്ന് വളരെ ആശയുണ്ടായിരുന്നു, അത് സാധിച്ചു.
ആ കമ്പനി ചെയ്ത് പറഞ്ഞ പറയാ, എന്താണ് ആദ്യമായി യാത്രയായിരുന്നോ?
ആദ്യത്തെ യാത്രയാണ്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. മോൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ മോൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു ഞങ്ങൾ.
ആ എന്താണ് മോന് പറയാനുള്ളത്? ആ ആദ്യമായിട്ട് ഏ എങ്ങനെയുണ്ട് വിമാനം ഉയർന്നപ്പോഴൊക്കെ? അടിപൊളിയായിരുന്നു.
എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ ഞങ്ങൾക്ക് പോകേണ്ട വണ്ടി വന്നു. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും സൈറ്റ് സീയിങ്ങിന് പോകുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഹോട്ടലെത്തി. നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കേരള ഫുഡാണ്. അൺലിമിറ്റഡ് ബൊഫെ ആയിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ആദ്യം പോകുന്നത് വിധാന സൗദയിലേക്കാണ്. കർണാടകയുടെ നിയമസഭാ മന്ദിരമാണ് വിധാന സൗദ. അവിടെ ഇറങ്ങി ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തതിന് ശേഷം അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ്. അടുത്ത സൈറ്റ് സീയിങ് വരുന്നത് ബന്നർഘട്ട നാഷണൽ പാർക്ക് ജംഗിൾ സഫാരിയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും Bannerghatta national park jungle safari ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ജംഗിൾ സഫാരിയാണ് നമ്മളെല്ലാവരും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ബന്നർഘട്ട നാഷണൽ പാർക്ക് സ്ഥാപിതമായത്. ഇവിടെ jungle safari, zoo, butterfly park എന്നിവ ഉണ്ട്. ഈ മൂന്നിനും കൂടി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അനിമൽസാണ് ഇവിടെ ഉള്ളത്. ഈ ജംഗിൾ സഫാരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പൂർണ്ണമായും നമുക്ക് സുരക്ഷയോടുകൂടി അടച്ചിട്ട ഒരു ഗ്രില്ലുള്ള വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നു. പുറത്ത് കാടുകളിൽ വളരെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്ന മൃഗങ്ങളെ നമുക്ക് നാച്ചുറലായിട്ട് കാണാൻ പറ്റുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഓരോന്നും ഓരോ സെക്ഷനിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇനി നമ്മൾ പോകുന്നത് കരടിയുള്ള ജംഗിളിലേക്കാണ് പോകുന്നത്. ഇതാ കരടി കാണുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്താണ് കരടി കണ്ടത്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ കഴിയുന്നത്. ജംഗിൾ സഫാരിയും കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളെല്ലാവരും എത്തിയിരിക്കുകയാണ്. ലഞ്ച് കഴിഞ്ഞ ശേഷം പിന്നെ പോയത് നമ്മുടെ ഈ യാത്രയുടെ മെയിൻ ഹൈലൈറ്റ്സായ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഗാർഡനിൽ ഒന്നാണ് ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അതുകൂടാതെ ഒരുപാട് വർഷം പഴക്കം നോക്കിയാലും ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗാർഡനും ലാൽബാഗ് തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ഹൈദരാലിയായിരുന്നു ഈ ഉദ്യാനത്തിൻ്റെ പണി തുടങ്ങി വെച്ചത്. എന്നാൽ ഇത് പൂർത്തീകരിച്ചത് ടിപ്പു സുൽത്താന്റെ ഭരണകാലത്തായിരുന്നു. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളും കൂടാതെ ഒട്ടനവധി സസ്യങ്ങളും പുഷ്പങ്ങളും കാണാൻ കഴിയും. അതേപോലെ ഒരുപാട് പക്ഷികളുടെ വാസസ്ഥലവും ലാൽബാഗ് തന്നെയാണ്.
ഒരു കുടുംബം പോലെ ഇപ്പോൾ ഇവിടം വരെ എത്തിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രിപ്പിന് വരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് നമ്മളെ എല്ലാവരെയും ഇവിടെ എത്തിച്ച ഓരോ കുടുംബനാഥന്മാരാണ്. അപ്പോൾ ഈ കുടുംബനാഥന്മാർക്ക് ഞങ്ങളുടെ ഒരു കോംപ്ലിമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ,
ഓക്കെ ഓക്കെ
ട്രാവൽസിൻ്റെ വകയായി ആദരിക്കുക.
ഓക്കെ കൊടുത്തോ കൊടുത്തോ.
ഇത് പിന്നെ ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനാ രംഗത്ത് നിൽക്കുന്ന ഒരാളാണ് capital tour ഇൻ്റെ വകയായി ആദരിക്കുന്നത്.
സാർ, എന്താണ് ഈ ടൂറിനെ കുറിച്ച് പറയേണ്ടത്?
വളരെ നല്ല അഭിപ്രായമാണ്.
ആ
ഇത്രയും നല്ലൊരു എന്താ പറയുക രസമായ രീതിയിലുള്ള ഒരു ടൂറ് വളരെ ഭംഗിയായി ഇത്രയും നേരം കഴിച്ചു കൂട്ടി
ഓക്കെ
എന്ന് വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുന്നു.
ഓക്കെ. സാറിന് capital tour ഇനെ കുറിച്ച് എന്താ പറയേണ്ടത്?
നല്ല ഒരു സംരംഭമാണ് ഈ നടത്തിയത്.
ആ ടൂറിനെ കുറിച്ച്.
ടൂറിൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഓക്കെ
നല്ല മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം തരുന്ന ഒരു ടൂറാണ്.
Okay Okay.
okay.
സാറെന്താണ് പറയേണ്ടത്?
ഈ capital tour സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ചായ കുടിക്കും.
ഇതുപോലുള്ള ടൂറുകൾ ഇനിയും കൂടുതൽ കൂടുതൽ അറേഞ്ച് ചെയ്യുകയും ഈ ഇങ്ങനെയുള്ള ടൂറുകളിൽ കൂടുതൽ ആൾക്കാരെ പങ്കാളികളാക്കാനും ഉള്ള ഒരു സംരംഭം ഉണ്ടാകട്ടെ, അത് നല്ലൊരു വിജയമായിട്ട് ഭാവിയിൽ മാറട്ടെ എന്ന് ഞാൻ ആശംസിച്ചിരിക്കുന്നു. capital tour സംഘാടകന് പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഓക്കെ ഓക്കെ. അവസാനത്തെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയാണ് പോയത്. ഷോപ്പിങ്ങിന് നമ്മൾ പോകുന്നത് ശിവാജി നഗറിലേക്കാണ്. ഷോപ്പിംഗ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശിവാജി നഗറിൽ ബ്രാൻഡഡ് ആയിട്ടുള്ളതും ലോക്കലായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. തുണിത്തരങ്ങൾക്കായാലും ഫുഡ് വെയർ ഐറ്റംസിനായാലും ഫാൻസി ഐറ്റംസിനായാലും ഒത്തിരി ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനുള്ള കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ്സിലാണ് നാട്ടിലേക്ക് പോകുന്നത്. നമ്മളെല്ലാവരും എ സി സ്ലീപ്പർ ക്ലാസ്സിലാണ് പോകുന്നത്. അങ്ങനെ പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മളെല്ലാവരും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ബാംഗ്ലൂർ യാത്രയുടെ ഒരുപാട് മറക്കാനാവാത്ത നിറമുള്ള ഓർമ്മകൾ സമ്മാനിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളെല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്.